Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Edavanna ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടത്തി. ഇഎംഎസിന്റെ പേരിൽ നാമകരണം ചെയ്ത കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
പ്രസിഡന്റ്, ബന്ധപ്പെട്ട അംഗങ്ങൾ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, ഉദ്യോഗസ്ഥരൊക്കെ ചേർന്നുകൊണ്ടുള്ള പ്രത്യേകമായി ഈ വിഷയം തിരഞ്ഞെടുത്ത് ഇത്തരത്തിലൊരു സെമിനാർ നടത്തിയത്, അതിന് ബഹുമാനപ്പെട്ട ശ്രീ അഭിലാഷൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു മാതൃകയാണ്. ഒരു പഞ്ചായത്ത് എന്നാൽ ഒരു പ്രാദേശിക ഭരണകൂടം നടത്തുന്ന മാതൃകാപരമായിട്ടുള്ള ഈ പ്രവർത്തനം അത് താഴെത്തട്ടിലെത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു സെമിനാറും അതോടൊപ്പം തന്നെ ഇഎംഎസിന്റെ പേരിലുള്ള പുതിയ ഈ കോൺഫറൻസ് ഹാൾ, തത്വചിന്തകനും കേരള ശില്പി എന്ന് തന്നെ പറയാം, ആദ്യമായി ഭൂപരിഷ്കരണ നിയമം പോലുള്ള നിയമങ്ങൾ, കാരണം തലചായ്ക്കാൻ ഇടമില്ലാത്ത നൂറ് ആയിരക്കണക്കിന് പാവങ്ങൾക്ക് ജന്മിമാരിൽ നിന്നും ഏക്കർ കണക്കിന് ഭൂമി, ആയിരവും രണ്ടായിരവും ഏക്കർ ഭൂമി കൈവശം വെച്ചിരുന്ന ജന്മി മുതലാളിമാരിൽ നിന്നും ആ ഭൂമി പിടിച്ചെടുത്ത് സാധാരണക്കാരായുള്ള പാവങ്ങൾക്ക് വിതരണം ചെയ്ത അത്തരത്തിലൊരു പദ്ധതിക്ക് ഭൂപരിഷ്കരണ നിയമം എന്നുള്ള പേരിൽ കേരളത്തിൽ ആദ്യമായി, ഇന്ത്യയിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്തുമില്ല, കേരളത്തിൽ അത്തരത്തിലുള്ള നിയമം കൊണ്ടുവരികയും അതിൻ്റെ ഭാഗമായി ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് തലചായ്ക്കാൻ ഭൂമി നൽകിയ, ഇടം നൽകിയ ആ മഹാനായ പരിഷ്കർത്താവിന്റെ പേരിൽ നിങ്ങളുടെ ഹാള് അറിയപ്പെടണം. അവിടെ നമ്മൾ കവല ഇത്തരം സെമിനാറുകൾ ഇന്ന് നടത്തിയ പോലുള്ള കൂടുതൽ സെമിനാറുകൾ നടത്താൻ, കൂടുതൽ ബോധവൽക്കരണങ്ങൾ ഉണ്ടാവാൻ ഉള്ള നടപടികൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കോൺഫറൻസ് ഹാളിന്റെ പേര് ബഹുമാനപ്പെട്ട EMS memorial conference hall നാമകരണം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാലാവസ്ഥാ വ്യതിയാനം പ്രാദേശിക കർമ്മ പദ്ധതി രേഖയുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കാൻ പ്രാദേശിക കർമ്മ പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കുന്ന മലബാറിലെ ആദ്യ ഗ്രാമപഞ്ചായത്താണ് എടവണ്ണ. തൃശൂർ കില തയ്യാറാക്കിയ പ്രവർത്തന രേഖയുടെ പ്രകാശനമാണ് പഞ്ചായത്ത് ഹാളിൽ ഇന്ന് നടത്തിയത്. ചടങ്ങിൽ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും വിവിധ വാർഡ് മെമ്പർമാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. കാലാവസ്ഥാ വ്യതിയാനം കർമ്മപദ്ധതി സെമിനാറിൽ സ്റ്റേറ്റ് ജിയോളജിസ്റ്റ് ഡോക്ടർ ശ്രീകുമാർ ക്ലാസ് നയിച്ചു.
നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് ചടങ്ങുകളാണ് ഈ വേദിയിൽ വെച്ച് ഇന്ന് നടക്കുന്നത്. വളരെ സവിശേഷമായ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ കാലാവസ്ഥാ വ്യതിയാനം പ്രാദേശിക കർമ്മ പദ്ധതികൾ എന്ന ഒരു പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണം നീക്കി വെച്ചുകൊണ്ട് ആദ്യമായിട്ട് ഒരു പഞ്ചായത്ത് ചെയ്യുന്ന പദ്ധതിയുടെ രേഖ നമ്മുടെ പ്രകാശനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പുതുക്കി പണിതിട്ടുള്ള ഹാള്, ശ്രീ സഖാവ് ഇഎംഎസിന്റെ നാമധേയത്തിൽ പുതുക്കി പണിതിട്ടുള്ള ഈ ഹാളിന്റെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ നിർവഹിക്കും.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.